കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
ജനശ്രീ നിലമ്പൂർ ബ്ലോക്ക് യൂണിയൻ ക്യാമ്പും സംരംഭകത്വ സെമിനാറും കരുളായിയിൽ നടന്നു. ജനശ്രീ മിഷൻ ചെയർമാൻ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഫെബ്രുവരി 2-ന് 18-ാമത് വാർഷികം. എല്ലാ ഫെബ്രുവരി 2-നും ഇതിന്റെ വാർഷികം നടക്കും. ഈ വർഷത്തെ വാർഷികം നടക്കാൻ പോകുന്നത് കോട്ടയത്ത്. കോട്ടയത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. ജനശ്രീ മിഷന്റെ രൂപീകരണത്തിൽ ഏറ്റവും വലിയ പ്രചോദനം നമുക്ക് നൽകിയത് മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അതുകൊണ്ട് ഇത്തവണത്തെ വാർഷിക സമ്മേളനം കോട്ടയത്ത് ഉമ്മൻചാണ്ടി സ്മൃതി സംഗമമായിട്ട് നടത്താൻ നമ്മൾ തീരുമാനിച്ചിരിക്കുക. നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുക. ജനശ്രീ സംഘങ്ങളിലെല്ലാം അംഗങ്ങൾ അതിൽ പങ്കെടുക്കുക. അവിടെ നമ്മൾ പുതിയ പ്രവർത്തന മേഖലകളെ കുറിച്ച് ചർച്ച ചെയ്യും.
ജനശ്രീ നിലമ്പൂർ ബ്ലോക്ക് യൂണിയന് കീഴിൽ വരുന്ന എല്ലാ പഞ്ചായത്തുകളിലെയും ജനശ്രീ അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. നിലമ്പൂർ ബ്ലോക്ക് ചെയർമാൻ ടി സുരേഷ് ബാബു അധ്യക്ഷനായി. ചടങ്ങിൽ നാല് ജനശ്രീ സംഘങ്ങൾക്ക് 12 ലക്ഷം രൂപയുടെ ലോൺ വിതരണവും നടന്നു. ജനശ്രീ ജില്ലാ chairman Abdul Ali, secretary P T Jabeeb Sukkeer, KPCC general secretary Aryadan Shoukath, Nilambur block Congress president Paloli Mehboob, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം, ജനശ്രീ സംസ്ഥാന നിർവാഹക സമിതി അംഗം V A Kareem, Sheeba Poozhikkuth, E K Abdurahiman, M Abdul Salam, Shamseer Kallingal തുടങ്ങിയവർ സംസാരിച്ചു. ജനശ്രീ ബ്ലോക്ക് സെക്രട്ടറി ഗോപകുമാർ സ്വാഗതവും മണ്ഡലം ചെയർമാൻ മുണ്ടോടൻ കബീർ നന്ദിയും പറഞ്ഞു. തുടർന്ന് സംരംഭങ്ങൾക്കുള്ള വായ്പയെക്കുറിച്ചും സംരംഭങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ചുമുള്ള ക്ലാസും നടന്നു. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.